അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അൽ റയാൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിട്ടുള്ളത് ഉമ്മയെക്കുറിച്ചുള്ള ഒരു ഗാനവുമായിട്ടാണ്. എന്താണ് ഉമ്മ, ആരാണ് ഉമ്മ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി ഇതാ നിങ്ങൾക്ക് മുമ്പിൽ ഈ ഒരു ഗാനവുമായി ഇൻഷാ അല്ലാഹ് നമുക്ക് ആലപിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്നേഹത്തിൻ കടലാണുമ്മ, സഹനത്തിൻ ഒളി പൊന്നുമ്മ, കൽബിൻ്റെ വ്യതകൾ തീർത്ത് കനിവ് നുകർന്നെന്നുമ്മ. സ്നേഹത്തിൻ കടലാണുമ്മ, സഹനത്തിൻ ഒളി പൊന്നുമ്മ, കൽബിൻ്റെ വ്യതകൾ തീർത്ത് കനിവ് നുകർന്നെന്നുമ്മ. രാവും പകലുമില്ല കഷ്ടതയേറിയവർ, ഊണും ഉറക്കമില്ല പോറ്റി വളർത്തിയവർ, ഇല്ല പകരമില്ല ആ സ്നേഹത്തിനറുതി ഇല്ല. സ്നേഹത്തിൻ കടലാണുമ്മ, സഹനത്തിനൊളി പൊന്നുമ്മ, കൽബിൻ്റെ വ്യതകൾ തീർത്ത് കനിവ് നുകർന്നെന്നുമ്മ. വേദന തിന്നും കൽവിൽ മഴയായി പെയ്തെന്നുമ്മ, ഓടി അണയും നമ്മെ വാരിപ്പുണർന്നെന്നുമ്മ. ജീവിത വഴിയിൽ കൊല്ലും നിഴലായി വിരിഞ്ഞെന്റുമ്മ. സ്നേഹത്തിൻ കടലാണുമ്മ, സഹനത്തിനൊളി പൊന്നുമ്മ, കൽബിൻ്റെ വ്യതകൾ തീർത്ത് കനിവ് നുകർന്നെന്നുമ്മ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.